കെ സുരേന്ദ്രനുമെതിരെ കോഴിക്കോട് ബി ജെ പി ജില്ലാ ഓഫീസിൽ ഉൾപ്പെടെ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, പി രഘുനാഥ് എന്നിവർ ബി ജെ പിയിലെ കുറുവാ സംഘമെന്നാണ് പോസ്റ്ററിൽ ആരോപിച്ചിരിക്കുന്നത്. റിയാസ് കെ എം ആർ വിവരങ്ങളുമായുണ്ട്. റിയാസ്, രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ പാർട്ടിയിൽ നിന്നും ഉയർന്നു വരുന്നു. ഇന്നിപ്പോൾ സംസ്ഥാന നേതൃയോഗം കൊച്ചിയിൽ ചേരാനിരിക്കെ കൂടിയാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
എബി, കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ്, കോഴിക്കോട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ബി ജെ പി നേതാക്കളായിട്ടുള്ള വി മുരളീധരൻ, സംസ്ഥാന അധ്യക്ഷൻ കെ കെ സുരേന്ദ്രൻ, ഒപ്പം തന്നെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള പി രഘുനാഥ് തുടങ്ങിയവർക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇവർ ബി ജെ പിയിലെ കുറുവാ സംഘമാണ് എന്നാണ് വിശേഷണം അതിൽ നൽകിയിരിക്കുന്നത്. ഇവരെ പുറത്താക്കണം, ഈ കുറുവാ സംഘത്തെ പുറത്താക്കണം, ബി ജെ പി രക്ഷിക്കണം എന്നുള്ളതാണ് സേവ് ബി ജെ പി എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകളിൽ വാചകം ഉള്ളത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ മാരാർജി മാർഗ് ഇവിടെ ഈ അതായത് പാർട്ടി മാരാർജി ഭവൻ ബി ജെ പിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുൻപിലാണ് ഒരു പോസ്റ്റർ പതിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റൊന്ന് നഗരത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ് ക്ലബിന്റെ മുൻപിലാണ്. അവിടെ ആകുമ്പോൾ മാധ്യമപ്രവർത്തകരടക്കം ശ്രദ്ധിക്കുമെന്നുള്ളതായിരിക്കണം ഈ പോസ്റ്റർ പതിച്ചവരുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് വ്യക്തമാകുന്നത്. മറ്റൊന്ന്, അങ്ങനെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പോസ്റ്ററുകൾ പതിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ കുറുവാ സംഘം നമുക്കറിയാം, ഈ മോഷ്ടാക്കളുടെ ഒരു സംഘമാണ്. കഴിഞ്ഞ ദിവസമൊക്കെ കുറുവാ സംഘത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തതാണ്. ബി ജെ പിയിലെ കുറുവാ സംഘം എന്ന് പറയുമ്പോൾ ഈ പോസ്റ്റർ പതിച്ച ആളുകൾ ലക്ഷ്യമിടുന്നത് വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ഒപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഉപാധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരേ വിഭാഗക്കാരാണ് ഇവരെല്ലാം തന്നെ. പി രഘുനാഥ് ബി ജെ പിയിലെ ഗ്രൂപ്പിസത്തിൽ ഒരേ വിഭാഗത്തിൽ നിൽക്കുന്ന ആളുകളാണ്. ഇവരെല്ലാം കുറുവാ സംഘമാണ്, മോഷ്ടാക്കളുടെ സംഘമാണ് എന്നാണ് ഈ പോസ്റ്റർ പതിച്ച ആളുകൾ ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പോസ്റ്ററാണ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിയിലെ വിഭാഗീയതയും പൊട്ടിത്തെറിയും ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിയോടുകൂടി കൂടുതൽ സജീവമാകുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാനതല യോഗം, സംസ്ഥാന കമ്മിറ്റിയുടെ യോഗം കൊച്ചിയിൽ നടക്കുന്നു. അതിനു മുൻപായി ഇത്തരം പോസ്റ്ററുകൾ സംസ്ഥാന അധ്യക്ഷന്റെ തട്ടകത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ ഗൗരവകരമായ ഒരു കാര്യമാണ്. വിഭാഗീയതയുടെ തലം അത്രയും ആഴങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് ഈ പരസ്യമായ പോസ്റ്റർ യുദ്ധം.
നിങ്ങളോട് പങ്കുവയ്ക്കും.
എബി.